ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് രാത്രി എന്താണ് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ. അതായത് പ്രത്യേകിച്ച് ഈ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഏതൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെ കലോറി കുറവുള്ള ഭക്ഷണങ്ങൾ എന്തെല്ലാം. അപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് നമുക്ക് നോക്കാം. ഞാൻ Dr Sarasya കെ, ആയുർവേദ ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്. അപ്പോൾ ഒരുപാട് പേര് ഈ ഡയറ്റ് എടുക്കുന്ന സമയത്തും അല്ലാതെയും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് രാത്രി സമയത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന, അതായത് ലഘുവായ ഭക്ഷണങ്ങൾ എന്തൊക്കെ, കഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ന്യൂട്രീഷണൽ ആയിരിക്കണം, അതുപോലെ തന്നെ കലോറി കുറവായ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതും അതുപോലെ തന്നെ ചിന്തിക്കുന്നതും കാര്യമായിരിക്കും അല്ലേ. ഇന്ന് ഈ ഒരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നാളെ എന്ത് കഴിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഭക്ഷണം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് മടി വന്നതായിട്ടും കാണപ്പെടാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം ഒന്നാമത്തതാണ് നമുക്ക് സൂപ്പ് കുടിക്കുക, അതായത് ക്ലിയർ സൂപ്പ് കുടിക്കുക. അപ്പോൾ ക്ലിയർ സൂപ്സിലൊക്കെ നമുക്ക് ധാരാളം വെജിറ്റബിൾസ് ആഡ് ചെയ്യുക, അതുപോലെ തന്നെ മഷ്റൂംസ്, മീറ്റൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ധാരാളം വൈറ്റമിൻസ്, ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ലിക്വിഡ് ഡയറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കലോറി കുറവാണ്, അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇത് നമുക്ക് ഏഴ് മണിക്ക്, രാത്രി ഏഴ് മണിക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഭക്ഷണമാണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഗ്രിൽഡ് ആയിട്ടുള്ള ചിക്കൻ അല്ലെങ്കിൽ സ്റ്റീംഡ് ആയിട്ടുള്ള ചിക്കൻ. അതിൻ്റെ കൂടെ നമുക്ക് ബോയിൽഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് നമുക്ക് ആഡ് ചെയ്യാം, അതായത് ബോയിൽഡ് വെജീസ് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ചിക്കനിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീനാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമൊക്കെ രാത്രി നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ രാത്രി സമയത്ത് ലിക്വിഡ് ആയിട്ടുള്ള നമുക്ക് വേണമെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള പാല് നമുക്ക് കുടിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ചില ആൾക്കാർ രാത്രി പാല് കുടിച്ചിട്ട് ഉറങ്ങുന്നവർ എന്ന് കേട്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് നല്ല രീതിയിൽ ഡീപ്പ് സ്ലീപ്പ് കിട്ടും. പക്ഷെ ചില ആൾക്കാർക്ക് പാല് കുടിക്കുന്ന സമയത്ത് പല രീതിയിലെ പ്രശ്നങ്ങൾ, വയറ്റിനൊക്കെ അസ്വസ്ഥ, ഇൻടോളറൻസ് ഓഫ് മിൽക്ക് എന്ന് കേട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ പാലെന്താ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഹാഫ് കപ്പ്, അതായത് ഒരു വൺ ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ ഹാഫ് കപ്പ് പാലും അതിലോട്ടേക്ക് വാട്ടർ ഡൈല്യൂട്ട് ചെയ്ത് കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിലല്പം ഹൽദിയും കൂടെ ടെർമറിക്കും കൂടി ആഡ് ചെയ്തിട്ട് കുടിക്കുക. അപ്പോൾ പ്രോട്ടീൻ അടങ്ങിയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയ ചിക്കനൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അതിൽ ധാരാളം വെജിറ്റബിൾസാണ് അടങ്ങിയിട്ടുള്ളത്. നമുക്ക് വയറൊരു ഫുള്ളായ ഫീലും കിട്ടും. രാവിലേക്ക് എണീക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഉഷാറ്, അതായത് എനർജറ്റിക് ആണ് നമുക്ക് കിട്ടുന്നത്. ചില ആൾക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കിടക്കുന്ന സമയത്ത് നമുക്ക് രാത്രിത്തെ ഉറക്കം കറക്റ്റ് ആവില്ല. അതുപോലെ രാവിലെ എണീക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര മടിയായിരിക്കും ഉണ്ടാവുക. ഈ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ കയറുന്ന സമയത്ത് പല രീതിയിലെ ഹെൽത്ത് റിസ്ക്കാണ് ഉണ്ടാവുന്നത്. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും കിടക്കുന്നുണ്ട് നമ്മളെ മടിയും അതുപോലെ തന്നെ ഉഷാറും എനർജറ്റിക്കും. നമ്മളൊരു ഡെയിലി റുട്ടീനായിട്ട് നമ്മൾ പല കാര്യങ്ങൾ ഇന്ന സമയത്ത് ഇന്ന ഭക്ഷണം അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഇത്രത്തോളം ഭക്ഷണങ്ങൾ ആഡ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ഭക്ഷണ രീതികൾക്കൊക്കെ മാറ്റം വരുത്തുന്നുണ്ടാവും അല്ലേ. അതായത് വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക, അങ്ങനെ പല രീതിയിൽ ഭക്ഷണത്തിൻ്റെ ക്രമീകരണം നമ്മൾ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കെന്ത് ചെയ്യും, നമ്മൾ ഭയങ്കരമായിട്ട് ആ ഒരു മടി കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതായത് ഇന്ന് നമ്മൾ ഈ ഒരു സൂപ്പ് കുടിക്കുകയാണെങ്കിൽ നാളെ നമുക്ക് വേറെ രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ എനർജറ്റിക് ആയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ നേരെ മറിച്ച് നമ്മളെന്ത് ചെയ്യുക, ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചടച്ചിരിക്കുക, അത് എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുക, അതുപോലെ തന്നെ പുറത്തുനിന്ന് കഴിക്കുക, ഇങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്ത് ആ ദിവസം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഭയങ്കര ലേസി ആയിരിക്കും. അപ്പോൾ നമ്മളൊരു ഭക്ഷണത്തിലും നമ്മൾ ആ ഒരു എനർജറ്റിക്കും അതുപോലെ തന്നെ നമുക്ക് ആ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് നമ്മൾ ബാക്കിയുള്ള ഈ ഒരു വർക്ക് മാത്രമല്ല എല്ലാ വർക്കിലും നമുക്ക് അത്രത്തോളം ഉഷാറാവുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ഭക്ഷണത്തിനനുസരിച്ചാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ നമ്മളൊരു ജോലിക്ക് കയറുമ്പോഴൊരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയാട്ടെ, നമ്മൾ ഒരു രീതിയിൽ എനർജറ്റിക് ആയിരിക്കില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉറക്കക്ഷീണം വരും. അതുപോലെ തന്നെ വർക്ക് ചെയ്യുമ്പോൾ ഒരു രീതിയിൽ നമുക്കൊരു മൂഡ് നമുക്ക് ഉണ്ടാവുകയില്ല. അതായത് നമുക്ക് എങ്ങനെയെങ്കിലും തീർക്കാൻ വേണ്ടിയിട്ടും അത്രത്തോളം നമ്മളൊരു സിൻസിയറായിട്ട് നമുക്ക് ചെയ്യാൻ തോന്നില്ല വർക്കിൻ്റെ കാര്യത്തിൽ. കാരണം എങ്ങനെയെങ്കിലും ഒരു ഫ്രീ ഒരു ഫ്രീ ആയിട്ടൊരു ടൈം കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ആ ഒരു സമയത്ത് കഴിക്കുന്ന എന്തെങ്കിലും ഷുഗറി ആയിട്ടുള്ള അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, സ്വീറ്റ്സ് ഒക്കെ കഴിക്കും ചില ആൾക്കാർ വിശപ്പ് അകറ്റാൻ വേണ്ടിയിട്ട്. അതുപോലത്തെ പുറത്തുനിന്ന് വീണ്ടും പുറത്തുനിന്ന് കിട്ടുന്ന ഭക്ഷണങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ എന്താണ് ഭക്ഷണത്തിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രാവിലെ കറക്റ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉച്ചക്കത്തെ ഭക്ഷണം കറക്റ്റായിട്ട് കഴിക്കുക. രാത്രിത്തെ ഭക്ഷണത്തിലും നമ്മളെല്ലാം കിടക്കുന്നുണ്ട്. അപ്പോൾ രാത്രിത്തെ ഭക്ഷണം നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്, അതും നമ്മൾ കഴിക്കണം. ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഒരിക്കലും രാത്രിത്തെ ഭക്ഷണം നമ്മൾ ഒഴിവാക്കരുത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രിൽഡ് ആയിട്ടുള്ള ചിക്കൻ അല്ലെങ്കിൽ സ്റ്റീംഡ് ആയിട്ടുള്ള ചിക്കൻ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു രീതിയിലെ കുഴപ്പവുമില്ല. അതിൻ്റെ കൂടെ വെജിറ്റബിൾസ് ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പ്രോട്ടീനും അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയ ഭക്ഷണവും കലോറി കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിൽ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ മൂന്നാമത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമാണ് എഗ് വൈറ്റ്. നമുക്ക് വേണമെങ്കിൽ കഴിക്കാൻ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്. അതുപോലെ തന്നെ മുളപ്പിച്ച പയർ, അതിലോട്ടേക്ക് അല്പം ഓണിയനും തക്കാളിയും പിന്നെ ലെമൺ ജ്യൂസൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനി വേണമെങ്കിൽ നമുക്ക് സ്മൂത്തീസും നമുക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഒരു രീതിയിൽ ശരീരത്തിൽ പ്രശ്നങ്ങൾ വരില്ല. ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻസും ന്യൂട്രിയൻസൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഏഴ് മണിക്കുള്ളിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിഞ്ഞ പാട് ഒരിക്കലും നിങ്ങൾ കിടക്കരുത്. അപ്പോൾ ക്ഷീണമാണെങ്കിൽ കൂടി നിങ്ങളൊരു അര അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ക്രീൻ ടൈം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് മൊബൈലും ടി വിയൊക്കെ കണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉറങ്ങുന്ന സമയത്ത് ലൈറ്റ് ഓഫാക്കി ഉറങ്ങാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ചെയ്തു നോക്ക്, നിങ്ങൾക്ക് തന്നെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോ കാണാം. ഞാൻ Dr Sarasya കെ, അറുപത് ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്.